ഹലോ, ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും cinemakambam ചാനലിലേക്ക് സ്വാഗതം. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം നമ്മുടെ പ്രശസ്ത സംവിധായകനായ bharathan പ്രശസ്ത തിരക്കഥാകൃത്തായ ടി ദാമോദരൻ്റെ അടുക്കൽ ചെന്നു. എൺപതുകളാണ് കാലം. അക്കാലത്ത് bharathan പറങ്കിമല, രതിനിർവേദം തുടങ്ങിയ കലാമൂല്യമുള്ള ലോ ബഡ്ജറ്റ് സിനിമകൾ ഇറക്കുന്ന സമയം. അദ്ദേഹം ടി ദാമോദരനെ കണ്ടു പറഞ്ഞു, നിങ്ങൾ എനിക്കൊരു തിരക്കഥ തരണം. മാത്രമല്ല കെ ടി സി പോലെയുള്ള വലിയ ബാനറുകളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പരിചയമുണ്ടല്ലോ, എനിക്ക് അങ്ങനെയുള്ള ഒരു വലിയ ബാനറിൻ്റെ കീഴിൽ ഒരു സിനിമ ചെയ്യണം. ഇപ്പോൾ ചെറിയ ചെറിയ നിർമ്മാതാക്കളുമായിട്ടാണ് ഞാൻ സിനിമ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് സ്വസ്ഥമായി ഒരു സിനിമ ചെയ്യാൻ കഴിയുന്നില്ല. സിനിമ നിർമ്മിക്കുന്നതിനിടയിലുണ്ടാകുന്ന സാമ്പത്തിക പ്രയാസങ്ങൾ കൊണ്ട് എനിക്ക് പലപ്പോഴും സിനിമയിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് കെ ടി സി പോലെയുള്ള ഒരു വലിയ നിർമ്മാണ കമ്പനിയുമായി സഹകരിക്കാൻ എനിക്ക് വളരെ താല്പര്യമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ടി ദാമോദരനാകട്ടെ I V ശശിയുമായി ചേർന്ന് കെ ടി സിക്ക് വേണ്ടി ധാരാളം സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം. അഹിംസ, അങ്ങാടി, ഇന്നല്ലെങ്കിൽ നാളെ തുടങ്ങിയ വമ്പൻ ബഡ്ജറ്റ് സിനിമകളിറക്കി വൻ വിജയങ്ങൾ കൊയ്യുന്ന സമയം. മാത്രമല്ല കെ ടി സിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് പി വി ഗംഗാധരൻ ഗൃഹലക്ഷ്മി പ്രൊഡക്ഷന് വേണ്ടി ഒരു സിനിമയ്ക്ക് തിരക്കഥ എഴുതണമെന്ന് ടി ദാമോദരനോട് ആവശ്യപ്പെട്ട സമയമായിരുന്നു അത്. അതിനുവേണ്ടി ചുമതലപ്പെടുത്തിയത് അക്കാലത്തെ പ്രശസ്ത സംവിധായകനായ മോഹനെയായിരുന്നു. മോഹനോട് t damodaran ആര്യൻ അനാര്യൻ എന്ന തൻ്റെ നാടകത്തിൻ്റെ കഥയാണ് പറഞ്ഞത്. ആ കഥ മോഹന് വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിന് ആ സമയത്ത് ആ സിനിമ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായില്ല. കാരണം അപ്പോഴദ്ദേഹത്തിന് മറ്റൊരു സിനിമ ചെയ്തു തീർക്കേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു ആറു മാസം കഴിഞ്ഞിട്ട് നമുക്കതിനെപ്പറ്റി ആലോചിക്കാമെന്നാണ് മോഹൻ പറഞ്ഞത്. എന്നാൽ കെ ടി സിക്കാണെങ്കിൽ തങ്ങളുടെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ തന്നെ ആ സിനിമ ഇറക്കണമെന്ന നിർബന്ധവുമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് bharathan ടി ദാമോദരനെ സമീപിക്കുന്നത്. ഭരതൻ്റെ കഴിവിൽ പൂർണ്ണ വിശ്വാസമുള്ള t damodaran ഭരതനെ പി വി ഗംഗാധരനുമായി ബന്ധപ്പെടുത്തുന്നു. എന്നാൽ ആ സമയത്ത് bharathan കലാമൂല്യമുള്ള സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കൊമേഴ്സ്യലി സക്സസ് ആവുന്ന ഒരു വൺ ബഡ്ജറ്റ് സിനിമ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്ന കാര്യത്തിൽ പി വി ഗംഗാധരന് സംശയമുണ്ടായിരുന്നു. എന്നാൽ t damodaran നിർബന്ധിച്ചപ്പോൾ അവസാനം പി വി ഗംഗാധരൻ തങ്ങളുടെ അടുത്ത സിനിമ ഭരതനെ കൊണ്ട് സംവിധാനം ചെയ്യിക്കാമെന്ന് തീരുമാനിച്ചു. ഭരതനോട് t damodaran ആര്യൻ അനാര്യൻ എന്ന തൻ്റെ നാടകത്തിൻ്റെ കഥ പറഞ്ഞു കൊടുത്തു. എന്നാൽ ഈ കഥ കേട്ടപ്പോൾ bharathan വിഷമിച്ചു. ആ കഥയാണെങ്കിൽ ബോംബെ അധോലോകവും അവയ്ക്ക് അവർക്കിടയിലെ സംഘർഷങ്ങളുമെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു കഥയായിരുന്നു. ആ കഥയാണ് പിന്നീട് പ്രിയദർശൻ mohanlalിനെ വെച്ച് ആര്യൻ എന്ന പേരിൽ ഇറക്കുകയും വലിയ ഹിറ്റായി മാറ്റുകയും ചെയ്തത്. ഈ കഥ കേട്ടപ്പോൾ ഇത് തൻ്റെ ടേസ്റ്റിന് പറ്റിയതല്ല എന്ന് ഭരതന് മനസ്സിലായി. bharathan ടി ദാമോദരന് പറഞ്ഞു, ഈ കഥ എനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം എനിക്കിങ്ങനെ ഒരു ആൾക്കൂട്ട സിനിമ നിർമ്മിക്കാൻ കഴിയില്ല. എൻ്റേത് ഒരു കുടുംബത്തിനുള്ളിലുള്ള പ്രശ്നങ്ങളും അവർ തമ്മിലുള്ള മാനസിക സംഘർഷങ്ങളും വൈകാരിക മുഹൂർത്തങ്ങളും ഇണക്കങ്ങളും പിണക്കങ്ങളുമെല്ലാം ചേർന്ന ഒരു കഥയാണ് എനിക്ക് താല്പര്യം. അങ്ങനെയുള്ള കഥകളാണ് എനിക്ക് ചെയ്യാനിഷ്ടം എന്ന് ടി ദാമോദരനോട് bharathan പറഞ്ഞു. മാത്രമല്ല bharathan ഒന്നുകൂടി പറഞ്ഞു, അങ്ങനെയൊരു കഥ എൻ്റെ കയ്യിലുണ്ട്, നമ്മുടെ നെടുമുടി വേണു പറഞ്ഞ കഥയാണ്, പറ്റുമെങ്കിൽ അങ്ങ് അതൊന്ന് വികസിപ്പിച്ച് തിരക്കഥയാക്കി മാറ്റിയാൽ മതിയെന്ന് bharathan ടി ദാമോദരനോട് പറഞ്ഞു. ആ കഥ ഇങ്ങനെയാണ്. ഒരു ഭാര്യയും ഭർത്താവും കുഞ്ഞുമുള്ള ഒരു കുടുംബം വളരെ സന്തോഷകരമായി അവർ ജീവിക്കുന്നു. അങ്ങനെ ഇരിക്കെ ഭർത്താവിൻ്റെ ഒരു സ്നേഹിതൻ അവരുടെ വീട്ടിലേക്ക് കടന്നു വരുന്നു. വളരെ സ്നേഹത്തോടും സന്തോഷത്തോടു കൂടി ഇദ്ദേഹത്തെ അവർ സ്വീകരിക്കുന്നു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരു ദിവസം ഭർത്താവില്ലാത്ത നേരത്ത് ഈ സ്നേഹിതൻ ആ വീട്ടിലേക്ക് എത്തുന്നു. ഭർത്താവിൻ്റെ സ്നേഹിതനെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ച ഭാര്യ എന്നാൽ കുറച്ച് കഴിയുമ്പോൾ അയാളുടെ തനിനിറം പെട്ടെന്ന് പുറത്തു വരുന്നു. അപ്രതീക്ഷിതമായി ഭാര്യയെ ആ സ്നേഹിതൻ കടന്നു പിടിക്കുന്നു. അങ്ങനെ അവിടെ വെച്ചുണ്ടാവുന്ന മൽപ്പിടുത്തത്തിനിടയിൽ അവളൊരു കത്തിയെടുത്ത് അയാളെ വെട്ടിക്കൊല്ലുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് ഭർത്താവ് ആ വീട്ടിലേക്ക് വരുമ്പോൾ കാണുന്നത് വെട്ടിക്കൊലപ്പെടുത്തിയ സ്നേഹിതൻ്റെ മൃതശരീരവും വീടിൻ്റെ ഒരു മൂലയിൽ ആകെ തകർന്നിരിക്കുന്ന ഭാര്യയുമാണ്. ഇതാണ് ടി ദാമോദരനോട് bharathan പറഞ്ഞു കൊടുത്ത നെടുമുടി വേണുവിൻ്റെ കഥ. ഇതെന്ത് കഥയാണ്? ഇത്രയേ ഉള്ളൂ കഥ. ഇത് അവ എവിടെ അവസാനിക്കും? ഈ ഭർത്താവിന് എന്ത് ചെയ്യും? അദ്ദേഹം ഭാര്യയെ രക്ഷിക്കുമോ? ഈ ശവം അദ്ദേഹം ഭാര്യയും ചേർന്ന് മറവ് ചെയ്യുമോ? അല്ലെങ്കിൽ ഇത് പോലീസിൻ്റെ മുന്നിൽ പോയി കീഴടങ്ങുമോ? തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിന്തിച്ച് എഴുതി ഇതിനെ ഒരു പൂർണ്ണ തിരക്കഥയാക്കി മാറ്റണമെന്നാണ് bharathan ടി ദാമോദരനോട് പറഞ്ഞത്. ഞാൻ ഈ കഥയെല്ലാം കൂടി ഇനിയും വീണ്ടും മാറ്റി ഒരു പൂർണ്ണ തിരക്കഥയാക്കി എന്തിനു മാറ്റണം? അതിലും നല്ലത് ഞാൻ സ്വന്തമായ ഒരു തിരക്കഥ എഴുതുന്നല്ലേ, ഞാൻ സ്വന്തമായി ഒരു തിരക്കഥ എഴുതാൻ കഴിയുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം bharathan വേണ്ടിയുള്ള അടുത്ത ചിത്രത്തിൻ്റെ തിരക്കഥ എഴുതാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം എഴുതിയ തിരക്കഥയാണ് കാറ്റത്തെ കിളിക്കൂട് എന്ന പ്രശസ്തമായ സിനിമ. ഇത് തികച്ചും ടി ദാമോദരൻ്റെ ശൈലിയുമായി ഒരിക്കലും ഒത്തുപോകാത്ത ഒരു സിനിമയാണ്. ടി ദാമോദരൻ്റെ സിനിമ എന്നത് വളരെ ഒച്ചപ്പാടുള്ള, ആൾക്കൂട്ടമുള്ള, വർഗസമരങ്ങൾ ഉൾക്കൊള്ളുന്ന, അനീതിക്കെതിരെയുള്ള ശക്തമായി പ്രതിഷേധിക്കുന്ന നെടുങ്കൻ ഡയലോഗുകളുള്ള സിനിമകളാണ്. എന്നാൽ കാറ്റത്തെ കിളിക്കൂട് എന്ന സിനിമയാകട്ടെ പേരിനെ പോലെ തന്നെ ഒരു അതിമനോഹരമായ ശാന്തസുന്ദരമായി ഒഴുകുന്ന ഒരു സിനിമയാണ്. ഒരു കോളേജ് പ്രൊഫസറുടെയും അയാളുടെയും കുടുംബത്തിൻ്റെ കഥയാണ്. അവിടേക്ക് ഒരു പെൺകുട്ടി കടന്നു വരുന്നതും അത് ആ കുടുംബത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ ഇളക്കങ്ങളും അങ്ങനെ ആ കാറ്റത്ത് ഇളകിയാടുന്ന കിളിക്കൂട് പോലെയുള്ള ആ കുടുംബത്തിൻ്റെ കഥയാണ് അദ്ദേഹം കാറ്റത്തെ കിളിക്കൂടിലൂടെ അവതരിപ്പിക്കുന്നത്. ഈ തിരക്കഥ വായിച്ചപ്പോൾ bharathan വളരെയധികം ഇഷ്ടപ്പെട്ടു. സിനിമയാക്കാമെന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ സിനിമയാക്കാൻ തുടങ്ങുന്നതിന് കുറച്ച് മുമ്പ് bharathan ഇതിൽ കഥ നെടുമുടി വേണു എന്ന് എഴുതണമെന്ന് ടി ദാമോദരനോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ t damodaran ആകെ ദേഷ്യം വന്നു. അദ്ദേഹം ചോദിച്ചു, നെടുമുടി വേണു എന്ത് സഹായമാണ് ഇതിൽ ചെയ്തത്?
അയാൾ ഇങ്ങോട്ട് വന്നിട്ട് പോലുമില്ല. മാത്രമല്ല, നിങ്ങൾ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ കഥയല്ലല്ലോ ഇത്. അങ്ങനെയാണോ? നോക്കൂ, അദ്ദേഹം പറഞ്ഞത് ഒരു ക്രൈം ത്രില്ലർ സിനിമയ്ക്കുള്ളതല്ലേ? നോക്കൂ, അതുമായിട്ട് എന്ത് ബന്ധമാണ് ഈ സിനിമയ്ക്കുള്ളത്? എന്നിട്ടും അദ്ദേഹത്തിൻ്റെ പേരെന്തിനാണ് ഇവിടെ നമ്മൾ വെക്കുന്നത്? അപ്പോൾ bharathan അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നെടുമുടി വേണുവിനോട് താങ്കളുടെ കഥയാണ് ഞങ്ങൾ സിനിമയാക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. ആ ഉറപ്പ് പാലിക്കാനാണ് അദ്ദേഹത്തിൻ്റെ പേര് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞതെന്ന് bharathan ടി ദാമോദരനോട് അപേക്ഷിച്ചു. അൻപതിലധികം സിനിമകൾക്ക് തിരക്കഥകൾ എഴുതി വൻ ഹിറ്റുകൾ ഉണ്ടാക്കിയ ആളാണ് t damodaran. തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ നിന്നും വ്യത്യസ്തമായ ഒരു തിരക്കഥയാണ് ഇത്. പൂർണ്ണമായും തൻ്റേതായ കഥ മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റണമെന്ന് bharathan പറഞ്ഞപ്പോൾ ക്ഷിപ്രകോപിയും ചുണ്ടിക്കാരനൊക്കെ ആണെങ്കിലും നിഷ്കളങ്കനും സാധുവുമായ t damodaran പിന്നീട് അതിനെ എതിർപ്പൊന്നും പറഞ്ഞില്ല. അങ്ങനെയാണ് ആ സിനിമയുടെ കഥ നെടുമുടി വേണുവും തിരക്കഥ ടി ദാമോദരനുമായി മാറിയത്. ടി ദാമോദരൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച തിരക്കഥകളിലൊന്നാണ് ഈ സിനിമ. എന്നാൽ ഈ സിനിമ അദ്ദേഹം തൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമയായി ഒന്നും കരുതുന്നില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നല്ല സിനിമ എന്നത് വൻ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ബഹളമയമായ ആൾക്കൂട്ട സിനിമകളാണ്. അങ്ങനെ എഴുതാത്ത ഒരു കഥയ്ക്ക് അവകാശിയായി നെടുമുടി വേണു മാറി. മാത്രമല്ല, നെടുമുടി വേണു പല വേദികളിലും അഭിമാനത്തോടുകൂടി താൻ കഥയെഴുതിയ കാറ്റത്തെ കിളിക്കൂടിനെ പറ്റി പലപ്പോഴും സംസാരിച്ചിട്ടുമുണ്ട്. ഇതിൻ്റെ മറ്റൊരു ദുര്യോഗമെന്നത് പലർക്കും ഈ സിനിമയുടെ തിരക്കഥാകൃത്ത് ടി ദാമോദരനാണെന്ന് അറിയില്ലായിരുന്നു. അല്ലെങ്കിൽ അവർക്കത് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. പലരും വിശ്വസിച്ചിരുന്നത് ഇതിൻ്റെ തിരക്കഥാകൃത്ത് ജോൺ പോൾ ആണെന്നാണ്. ഏകദേശം ജോൺ പോളിൻ്റെ ശൈലിയുമായി ഒത്തുപോകുന്ന ഒരു തിരക്കഥയായിരുന്നു ഈ കാറ്റത്തെ കിളിക്കൂടിൻ്റേത്. അങ്ങനെ തൻ്റെ പ്രശസ്തമായ ഒരു സിനിമയുടെ അവകാശികളായി പലരും വന്നിട്ടും അതിൽ നിന്നും പരിഭവമോ അത് തൻ്റേതാണെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമമോ ഒന്നും തന്നെ ടി ദാമോദരൻ്റെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഉണ്ടായില്ല. കാരണം അതിലൊന്നും ശ്രദ്ധിക്കാനോ അതൊക്കെ വലിയ കാര്യമായി എടുക്കാനോ ഉള്ള സമയമൊന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. കഥകളുടെയും തിരക്കഥകളുടെയും അക്ഷയപാത്രമായിരുന്നല്ലോ അദ്ദേഹം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഷെയറുമെല്ലാം ഈ ചാനലിനെ കൂടുതൽ പേരിലേക്ക് എത്തിക്കുന്നതിന് സഹായിക്കുന്നതാണ്. ഈ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.